നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഇന്ന് സംഭവിച്ചതിലേക്ക്. നർത്തകൻ RLV രാമകൃഷ്ണനെതിരായ കലാമണ്ഡലം സത്യഭാമയുടെ ജാതി അധിക്ഷേപത്തിൽ വൻ പ്രതിഷേധം. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സത്യഭാമയുടെ നിലപാട്. പരാമർശങ്ങൾ ന്യായീകരിച്ച സത്യഭാമ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതയായി.
ലാസ്റ്റ് നിങ്ങൾക്കിപ്പോൾ അയാൾ കേസിന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല. ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തു. അത് തെളിവുകളെല്ലാത്തിനും കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ പോകുമ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ പോകും. ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത് എന്താന്നുള്ളത് നിങ്ങളെനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ കറുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
സത്യഭാമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് RLV Ramakrishnan വ്യക്തമാക്കി. വിവാദ പരാമർശത്തിന് നേരെ രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി.
ഇത് നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്ത് തിരുത്തപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ പൊതുസമൂഹം ആകെ ചർച്ച ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകും. പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നടപടിയായിട്ടും ഗവൺമെൻറ് മുന്നോട്ട് പോകും.
അത് തികച്ചും ദൗർഭാഗ്യകരമായി പോയി. അങ്ങനെ ആരെയും നിറത്തിൻ്റെ പേരിൽ ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതവർ പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്.
കറുത്തവരൊക്കെ ചീത്തയാണ്, അവരൊക്കെ രണ്ടാം കടയാണ് എന്നുള്ളത്, വെളുത്തവരൊക്കെ മേലെയാണ്, അവരൊക്കെ ഒന്നാം കടയാണ് എന്നുള്ള അടിമ മനോഭാവത്തിൽ നിന്ന് വരുന്ന.
വിവരങ്ങളുമായി ഇപ്പോൾ സൂരജ് സജി ചേർന്നുണ്ട്. സൂരജ്, വലിയ പ്രതിഷേധമാണ് ആ പ്രസ്താവനക്കെതിരെ ഉയരുന്നത്. ഒപ്പം ഇപ്പോൾ പ്രതിഷേധ പരിപാടികളും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ചാലക്കുടിയിൽ, അതിന്റെ വിവരങ്ങളും സൂരജ്.
വലിയ പ്രതിഷേധമാണ് ഈ ചാലക്കുടിയിൽ നടക്കുന്ന. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ കലാഗ്രഹത്തിലാണ്, അതായത് കലാഭവൻ മാതാപിതാക്കളുടെ പേരിൽ
ഈ കലാഗ്രഹത്തിലാണ്, അതായത് കലാഭവൻ മണി തന്നെ മാതാപിതാക്കളുടെ പേരിൽ നിർമ്മിച്ച കലാഗ്രഹത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്.
എള്ളോളം പൊളിയതുമല്ല, എല്ലാരും ഒന്നായി കണ്ട നല്ലോരെ മറന്നിട്ടല്ല, കളിയല്ലതു കാര്യം പറയാൻ വന്നോരാ നമ്മൾ, വന്നോരാ നമ്മൾ.
അത് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് RLV രാമകൃഷ്ണനെതിരെ മാത്രമുള്ളതല്ല, ഈ മേഖലയിൽ ഇതേ ദുരനുഭവമുള്ള നിരവധി കലാകാരന്മാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ചെറുത്തുനിൽപ്പ്, അവർക്ക് വേണ്ടി കൂടിയാണ് ഈ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധ സംഗമത്തിലേക്ക് ഡിവൈഎഫ്ഐ കടന്നിരിക്കുന്നത്.
പിന്നാക്കം ആട്ടുന്നല്ലോ നൂറ്റാണ്ടോളം, ഉടയോന്റെ ഉറിക്കരയ്ക്കണക്കാലത്തോളം, അടിയാന്റെ തല കൊയ്യും ദേശത്തോളം, ഇതലാടിയ ഓലകൾ പറയിൽ കാടത്തോളം, ചൂണ്ടിയ വിരലുകൾ അറുത്തെടുത്ത് ചുട്ടു തിന്നില്ലേ, നെറി പറഞ്ഞ വാക്കുകൾ പറിച്ചെടുത്ത് പുറഞ്ഞു തുള്ളിയില്ലേ, എണ്ണി എണ്ണി പറയാനായി വന്നോരാ ഞങ്ങൾ, കണ്ണീർ പുഴകൾ നീന്തി നീന്തി എത്തിയോരാ ഞങ്ങൾ.
ഇന്ന് പകലും ഇത്തരത്തിൽ ചാലക്കുടിയിൽ നമ്മൾക്ക് പ്രതിഷേധം കാണാൻ കഴിഞ്ഞിരുന്നു. ഈ ചാലക്കുടി MLA ആയിട്ടുള്ള സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിലൊക്കെയായിരുന്നു ചാലക്കുടിയിൽ പകൽ പ്രതിഷേധമെങ്കിൽ വൈകുന്നേരത്തോടു കൂടി എത്തുമ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സർഗാത്മകമായ ഒരു വേദി തന്നെ തുറന്നുകൊണ്ടുള്ള സമര പരിപാടികളിലേക്ക് കടന്നിരിക്കുന്നു. ആ സമരപരിപാടികൾക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഈ പ്രതിഷേധ സൂചകമായി ഇതേ വേദിയിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കും RLV Ramakrishnan. അതായത് ഈ മുഖത്ത് ഒരു തരത്തിലുള്ള മേക്കപ്പും ഉപയോഗിക്കാതെ തന്റെ ചർമ്മം എന്താണോ ആ ചർമ്മം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള തരത്തിലായിരിക്കും ഈ മോഹിനിയാട്ടം പ്രതിഷേധ സൂചകമായി അവതരിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ പരമ്പരാഗത വസ്ത്രശൈലികളിൽ നിന്നെല്ലാം മാറി സാധാരണ വസ്ത്രത്തിൽ മാത്രമായിരിക്കും ഇത് അവതരിപ്പിക്കുക.
കാലം മാറിയതറിയില്ലേ, ഇനി വേല നടക്കില്ല, നിങ്ങടെ വേല നടക്കില്ല.
ഈ വസ്ത്രസങ്കല്പങ്ങൾക്കെതിരെ പോലുമുള്ള ഒരു പോരാട്ടം, അതുപോലെ തന്നെ ഈ ചർമ്മത്തിനെതിരായ ഒരു പോരാട്ടം, അങ്ങനെ ഈ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും എല്ലാം പേരിൽ മനുഷ്യനെ വേർതിരിക്കാൻ കഴിയില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു സമരപരിപാടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്.
ചേലു തികഞ്ഞൊരു നാടു പടുക്കാൻ നാടേറ്റം തുടരും, ഞങ്ങടെ പോരാട്ടം തുടരും, പോരാ ഉടലും.
എന്തായാലും അല്പസമയത്തിനകം ഈ പ്രതിഷേധ സൂചകമായുള്ള മോഹിനിയാട്ടം ഇവിടെ അവതരിപ്പിക്കും. ഉന്മേഷ്,
പണ്ട് ഒരു ഗുരുവിനോട്
ഈ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ടല്ലോ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധം. ആരൊക്കെ അവിടെ പ്രതിഷേധ വേദിയിലുണ്ട്, ആരൊക്കെ പങ്കെടുക്കുന്നു സാംസ്കാരിക ലോകത്തുനിന്ന്? സൂരജ്.
അതിനർത്ഥം ശരിയായ വെളിച്ചം നമ്മുടെ തലയിലൂടെ എപ്പോഴാണ് ഒഴുകുന്നത് എന്ന് കൂടി അതിനർത്ഥമുണ്ട്. ഒരു
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ അടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികൾ താഴെ മുമ്പായിലിരിക്കുന്നത് ഒരു കുട്ടിയുടെ പരിഭവമാണ് പരിശോധിച്ചതിന് കാരണം.
അതോടൊപ്പം തന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അടക്കമുള്ള സാംസ്കാരിക പ്രവർത്തകരും ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
മറ്റൊരു കുട്ടി ചോദിച്ചു, ഗുരു, ആട്ടിൻകുട്ടികളെയും ചെന്നായ്ക്കളെയും തിരിച്ചറിയുമ്പോഴാണോ ഗുരു ചോദിച്ചു.
സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളതാണ്. അതായത് ഇതൊരു കൂട്ടായ്മയായാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു കുട്ടി പറഞ്ഞ ആര്യലുകളെയും മാവിലുകളെയും തേരാലിന്റെ ഇലകളെയും ദേവദാരു വൃക്ഷങ്ങളുടെ ഇലകളെയും ഒക്കെ തെളിഞ്ഞു കാണുന്ന ഒരു മുഹൂർത്തത്തെയാണോ എന്ന് പറഞ്ഞു.
കലാഭവൻ മണിയും അച്ഛന്റെയും അമ്മയുടെയും പേരിൽ അവരുടെ പേരിൽ നിർമ്മിച്ച ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ഈ കലാഗ്രഹം. അവിടെ കലാഭവൻ മണിയും അതുപോലെ തന്നെ ഈ RLV രാമകൃഷ്ണനുമായെല്ലാം ബന്ധപ്പെട്ട് സാംസ്കാരിക മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഒരു കൂട്ടായ്മ, അതിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഗുരു ഒന്നും മിണ്ടിയില്ല. മറ്റൊരു കുട്ടി മലമുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞ മലമുകളിൽ എന്തോന്നുണ്ട്, എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയില്ല, അത് ഉയരെയാണ്, ദൂരെയാണ്. നമ്മൾ പാറകൾ ചവിട്ടി പടമുകൾ കയറി മുകളിൽ എത്തുമ്പോഴാണ് അറിയുന്നത് ഇത് നല്ല ചന്തമുള്ള കുഞ്ഞു മൺവീടുകളായിരുന്നല്ലേ എന്ന്.
ആ വേദിയിലേക്കാണ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായിട്ടുള്ള K സച്ചിദാനന്ദൻ അടക്കമുള്ളവർ നേരത്തെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
അങ്ങനെ നമ്മൾ ഉയരങ്ങൾ താണ്ടി കാണുന്ന സത്യങ്ങളെയാണോ ഗുരു ചോദിച്ചു.
പല സാഹിത്യകാരന്മാരും ഈ തൃശ്ശൂർ ജില്ലയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഈ പരിപാടിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഗുരു പറഞ്ഞു, അപ്പോഴൊന്നല്ല, നിന്റെ മുന്നിലൂടെ വരുന്ന ഒരാൾ, അയാൾ ആരായാലും ഏത് ജാതിക്കാരനായാലും ഏത് മതസ്ഥനായാലും നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് അയാളെ നിങ്ങളുടെ സഹോദരനായിട്ട് കാണാൻ കഴിയുക?
പക്ഷെ എന്നാൽ പോലും അവർ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം തന്നെ ഐക്യം പ്രഖ്യാപിക്കുന്ന, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ഒരു വേദി, ആ വേദിയിലേക്ക് RLV രാമകൃഷ്ണൻ മാത്രമല്ല ഈ നൃത്തം അവതരിപ്പിക്കുക, RLV രാമകൃഷ്ണൻ പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്.
അപ്പോഴാണ് സൂര്യൻ ഉദിക്കുക, ഹൃദയത്തിൽ സ്നേഹത്തിന്റെ സൂര്യൻ ജ്വലിക്കുക. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്ങനെ നിരവധി പേർ ഈ പ്രതിഷേധ മോഹിനിയാട്ടത്തിന്റെ ഭാഗമാകും എന്നുള്ളതാണ് പറയുന്നത്.
അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് പ്രയത്നിക്കാം.
അതായത് ഇന്ന് ഈ പരാമർശങ്ങളിൽ പറഞ്ഞത് സൗന്ദര്യമാണ് ഈ നൃത്തത്തിന്റെ ഘടന എന്നുള്ളതാണ്, ആകർഷണം എന്നുള്ളതാണ് പറഞ്ഞത്.
സ്നേഹത്തിന് പറഞ്ഞ് പുതിയ തലമുറ വരെ മനസ്സിലാക്കേണ്ട സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ രാമകൃഷ്ണൻ ഉണ്ടായിട്ടുള്ള ഈ അനുഭവം രാമകൃഷ്ണൻ മാത്രമല്ല, ഇവിടെ ഏതൊരു സ്നേഹം സൂക്ഷിക്കുന്ന എല്ലാവർക്കും നന്മയുള്ളവരാണെന്ന് കരുതുന്ന എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു ആഘാതമായിട്ട് മാറിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ തന്റെ സൗന്ദര്യം എന്താണോ ആ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ നൃത്തം അവതരിപ്പിക്കുക, അതിനൊരു വേദി ഒരുക്കുക, അതിന് ഇത് തന്നെയാകണം വേദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ പിന്തുണയോടുകൂടി ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്.
ഇതിനെതിരായിട്ട് നമുക്ക് ശക്തമായിട്ട് എല്ലാ നിലയിലും ശക്തമായിട്ട് പോരടിക്കേണ്ട കാലമാണ്.
അല്പസമയത്തിനകം തന്നെ ഈ മോഹിനിയാട്ടം, പ്രതിഷേധ മോഹിനിയാട്ടം അവതരിപ്പിക്കും. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഈ
ശരി,
നമുക്ക് തുടങ്ങണം ഇത്തരം
പ്രതിഷേധത്തിൽ പങ്കാളികളാകുന്നുണ്ട്.
മാനസികാവസ്ഥകൾക്കുള്ള.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിഷേധമാണ് ചാലക്കുടിയിൽ. പ്രതിഷേധ നൃത്തം ഇപ്പോൾ അരങ്ങേറും അതിന്റെ ഭാഗമായി. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ഉള്ളടക്കം പരിശോധിക്കാനുള്ള ഫാക്ട് ചെക്ക് യൂണിറ്റ് വിജ്ഞാപനം തടഞ്ഞ് സുപ്രീം കോടതി. നീക്കം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമെന്ന് കോടതി നിരീക്ഷിച്ചു. അതേസമയം പ്രധാനമന്ത്രിയുടെ വികസിത ഭാരത സന്ദേശം വാട്സാപ്പിലൂടെ പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കി. പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, തല്ലും തലോടലുമുണ്ട്, എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
ഉന്മേഷ്, കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാകുന്നതാണ് ഈ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റിന്റെ വിജ്ഞാപനം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ തീരുമാനം എന്നുള്ളത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതായാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ സംബന്ധിച്ച് അതിന്റെ ഉള്ളടക്കം പരിശോധന നടത്തി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അത് കീഴിൽ വരുന്ന ഈ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതായിരുന്നു ഈ വിജ്ഞാപനം എന്നുള്ളത്. 2021 IT നിയമത്തിന്റെ ഭേദഗതി ചെയ്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് സ്ഥാപിച്ചത്. ഈ വിജ്ഞാപനം ഇറങ്ങി 24 മണിക്കൂറിനകം തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇതിനെതിരായ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ, ഒപ്പം തന്നെ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കുനാൽ കാമ്ര എന്നിവർ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ഈ വിഷയത്തിൽ ബോംബെ ഹൈക്കോടതിയുടെ കീഴിൽ വരുന്ന ഹർജി, ആ കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നത് വരെയാണ് ഫാക്ട് ചെക്കിംഗ് യൂണിറ്റിന് ഈ സുപ്രീം കോടതി സ്റ്റേ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് തെറ്റായ ഉള്ളടക്കം എന്ന് വിധി എഴുതുന്ന ഉള്ളടക്കങ്ങൾ 72 മണിക്കൂറിനകം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുന്നതാണ് എന്നുള്ളതാണ് നിലവിലെ ചട്ടം. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ തടയാൻ ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയത് എന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് സുപ്രീം കോടതിയിൽ നിന്നും. ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും. രാജ്യത്ത് സുതാര്യമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേന്ദ്ര നീക്കമെന്ന കോൺഗ്രസിന്റെ ആരോപണം ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഉയർന്നു കേട്ടു. പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് സാമ്പത്തികമായി തകർത്തു എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും പണമില്ലാത്ത അവസ്ഥയായെന്ന് സോണിയാഗാന്ധി പറഞ്ഞു. കേന്ദ്ര സർക്കാർ രാജ്യത്തെ ജനാധിപത്യത്തെ മരവിപ്പിച്ചെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു.
Systematic effort is underway by the Prime Minister to cripple the Indian National Congress financially is unprecedented and undemocratic.
So what sort of a democracy is this? This is a criminal action on the Congress party. And it's a criminal action done by the Prime Minister and the Home Minister. It's very clear.
कोई पॉलिटिकल पार्टी इनकम टैक्स के दायरे में नहीं आते, राजनीतिक दल नहीं आते। बीजेपी ने कभी नहीं दिया अकाउंट।
നിതിൻ അംബുജൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, ആദായ നികുതി വകുപ്പിന് ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ വിമർശനം നമ്മൾ നേരത്തെ കേട്ടതാണ്. സുതാര്യമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഇടപെടലായി ഇത് മാറുന്നു എന്നുള്ള വിമർശനം അത്തരത്തിൽ ഉയരുമ്പോൾ അത് പ്രധാനപ്പെട്ടതാണല്ലോ, ഗൗരവതരമാണല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ നിതിൻ?
ഉന്മേഷ്, വളരെ ഗൗരവകരമായ ഒരു ആരോപണം തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ ഗൗരവകരമായ ആരോപണം അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ മല്ലികാർജ്ജുൻ ഖർഗെ, കൂടാതെ സോണിയാഗാന്ധിയും വർഷങ്ങൾക്ക് ശേഷം വാർത്താ സമ്മേളനം വിളിച്ചത്. ഈ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് കടന്നു പോകുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. അതിന്റെ ഒരു ആശങ്ക തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും പണം നൽകാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏത് നിലയിൽ മുന്നോട്ട് പോകണമെന്നുള്ളത് രാഷ്ട്രീയമായി തന്നെ നേരിടും. എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ ചില തിരിച്ചടികൾ കോൺഗ്രസ് നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കത്തെ രാഷ്ട്രീയപരമായി ഇപ്പോൾ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം മരവിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അക്കൗണ്ടുകളിൽ നിന്ന് ഫലമായി പണം തട്ടിയെടുക്കുന്നു എന്നാണ് ഇപ്പോൾ സോണിയാഗാന്ധി ഈ വിഷയത്തിൽ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഭാഗത്തും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തും ഒരു ക്രിമിനൽ നടപടി കോൺഗ്രസിനെതിരെ സ്വീകരിക്കുന്നു. ഇത് ആദായ നികുതി വകുപ്പിനെ മുന്നിൽ വെച്ചുകൊണ്ട് കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാനുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. കാലങ്ങൾക്ക് മുൻപുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള നോട്ടീസ് എല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിലെ ഈ നിലയിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഏതാണ്ട് സീതാറാം കേസിലടക്കം അധ്യക്ഷനായ ഘട്ടത്തിലുണ്ടായിരുന്ന സമയത്ത് സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചൊരു വിശദാംശങ്ങൾ നൽകണം എന്നുള്ള ആവശ്യപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും പൊതുജനങ്ങളടക്കം പിരിച്ചെടുത്ത പണം അതെല്ലാം തന്നെ മരവിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതമാണ് കോൺഗ്രസ് ഉണ്ടായിരുന്നത്.
ശരി,
എന്തായാലും രാഷ്ട്രീയമായി തന്നെ ഈ വിഷയത്തെ നേരിടാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ KK ഗീതാകുമാരിയെ നിയമിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം പ്രൊഫസറാണ്. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, കോടതിയിൽ തിരിച്ചടിയുണ്ടായ അതേ ദിവസം തന്നെ പുതിയ നിയമനം, വിവരങ്ങൾ എന്തൊക്കെ?
ഉന്മേഷ, സത്യത്തിൽ ഗവർണർ ആ കോടതി വിധി കാത്തിരിക്കുകയായിരുന്നു. ഈ രണ്ട് VC-മാർ, കാലിക്കറ്റ് സർവകലാശാല VC, അതുപോലെ തന്നെ ഈ കാലടി സർവകലാശാല VC-മാരും ഈ ഗവർണറുടെ നടപടി, തങ്ങളെ ഈ സ്ഥാനത്തു നിന്ന് പുറത്താക്കി ഗവർണറുടെ നടപടി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇതിൽ കാലിക്കറ്റ് സർവകലാശാല VC-ക്ക് തൽക്കാലം അനുകൂലമായൊരു നടപടി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ കാലടി VC doctor MV നാരായണനെ പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. ഈ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ അതിന് തൊട്ടു പിന്നാലെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലടി സംസ്കൃത സർവകലാശാലയിൽ പുതിയ ഗവർണറെ, ക്ഷമിക്കണം, പുതിയ വൈസ് ചാൻസലറെ നിയമിക്കുന്നത്. ഡോക്ടർ KK ഗീതാകുമാരിയാണ് സംസ്കൃത സർവകലാശാലയിലെ പുതിയ വൈസ് ചാൻസലർ.
ശരി,
കാലിക്കറ്റ് സർവകലാശാലയിൽ സംസ്കൃത വിഭാഗം പ്രൊഫസറാണ് ഡോക്ടർ KK Geethakumari.
Alex Ram Muhammad തിരുവനന്തപുരത്ത് നിന്ന്. ജീവനക്കാർക്ക് സമൂഹ മാധ്യമങ്ങളിൽ വിലക്കേർപ്പെടുത്തിയ വിവാദ ഉത്തരവ് പിൻവലിച്ച് ആരോഗ്യവകുപ്പ്. വിവിധ സംഘടനകളുടെ കടുത്ത പ്രതിഷേധത്തിന് പിന്നാലെയാണ് നടപടി. Facebook പോസ്റ്റിടുന്നതും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധം എന്ന സർക്കുലർ ആണ് സർക്കാർ തിരുത്തിയത്.
ഇക്കഴിഞ്ഞ 13-ാം തീയതി ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇറക്കിയ സർക്കുലറാണ് വിവാദമായത്. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സർക്കാർ ജീവനക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നതും ചാനലുകൾ തുടങ്ങുന്നതും സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നായിരുന്നു ഉത്തരവ്. പോസ്റ്റുകൾ ഇടുന്നതിന് അനുമതി തേടി അപേക്ഷകൾ ലഭിച്ചാൽ ജില്ലാതലത്തിലോ സ്ഥാപനത്തിലോ നിരസിക്കണമെന്നും ഉത്തരവായി പറയുന്നു. ഇത്തരം നടപടി അധികാര ദുർവിനിയോഗമെന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമെന്നും ഡോക്ടർമാർ കുറ്റപ്പെടുത്തി. സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയും പ്രതിഷേധവുമായി എത്തിയതോടെ സർക്കുലർ പിൻവലിക്കുകയായിരുന്നു. MG Pratheesh, 24, Thiruvananthapuram.
Kannur Adakkathode ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടി. രണ്ടാഴ്ചയോളം മേഖലയിൽ കടുവ ഭീതി വിതച്ചിരുന്നു. പിടികൂടിയ കടുവയെ നിരീക്ഷണത്തിനായി കണ്ണവത്തേക്ക് മാറ്റി. സജോ ദേവസ്യുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. സജോ, വിശദാംശങ്ങൾ. കണ്ണൂർ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയാണ് മയക്കുവെടിവെച്ച് പിടികൂടി കൂട്ടിലാക്കിയിരിക്കുന്നത്. സജോ ദേവസ്യ ചേരുന്നു. സജോ, വിവരങ്ങൾ.
ഉന്മേഷ, കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി കണ്ണൂരിലെ മലയോര മേഖലയായ കേളകത്തെ അടയ്ക്കാത്തോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ നാട്ടുകാരെ ആകെ ഭീതിയിലാഴ്ത്തിയിരുന്നു. ഒടുവിൽ കടുവയെ ദൗത്യസംഘത്തിന് മയക്കുവെടി വെച്ച് പിടികൂടാനായി. ദൗത്യം മാത്രം തുടങ്ങിയിട്ട് 5 ദിവസം പിന്നിടുന്നു. ഒടുവിലാണ് ദൗത്യം ഫലം കാണുന്നത്. ആദ്യഘട്ടത്തിൽ മേഖലയിലെ ഒരു കർഷകന്റെ റബ്ബർ തോട്ടത്തിൽ കടുവയെ കണ്ടെത്തുകയും പിന്നീട് നാട്ടുകാർ തന്നെ വനപാലകരെ വിളിച്ചു വരുത്തുകയും വനപാലകർ കടുവയെ നിരീക്ഷണത്തിൽ വെക്കുകയും ചെയ്തു. പക്ഷെ പിന്നാലെ കടുവ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് മേഖലയിൽ വലിയ ജനരോഷം ശക്തമാവുകയും പിന്നീട് ദൗത്യസംഘം വ്യാപക തിരച്ചിൽ നടത്തുകയും ചെയ്തു. ഒടുവിൽ ഇന്ന് വൈകിട്ടാണ് സമീപ സ്ഥലത്ത് അടയ്ക്കാത്തോടെ കരിയങ്കാപ്പ് എന്ന സ്ഥലത്ത് റബ്ബർ തോട്ടത്തിൽ തന്നെ കടുവയെ വീണ്ടും കണ്ടെത്തിയത്. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് സജ്ജമായിരുന്നു. ഡോക്ടർ ആർ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒടുവിൽ മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടി പിന്നീട് കൂട്ടിലാക്കി ആറളം വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ കണ്ണവത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കടുവയുടെ ആരോഗ്യസ്ഥിതി 2 ദിവസം നിരീക്ഷിക്കും. അതിനുശേഷമാകും എങ്ങോട്ടാണ് കടുവയെ മാറ്റേണ്ടത്, വീണ്ടും ഉൾവനത്തിലേക്ക് തുറന്നു വിടണമോ അതല്ലെങ്കിൽ മറ്റെങ്ങോട്ടെങ്കിലും മാറ്റണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക.
ശരി
ഏതായാലും ആ മേഖലയെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ കടുവയുടെ സാന്നിധ്യം നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നെങ്കിലും വനംവകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ ഏതായാലും ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ആ മേഖലയിലുള്ള ആളുകളുടെ ഭീതിക്ക് ഇപ്പോൾ താൽക്കാലികമായി ഏതായാലും വിരാമമായിരിക്കുകയാണ്.
ശരി സജു, ആശങ്ക ഒഴിയുന്നു എന്നുള്ളതാണ്. സജു ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്ന് സംഭവിച്ചത് പൂർത്തിയാകുന്നു.